Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ആടുകൾ വിൽപ്പനക്കാരുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 7-8 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില 9,800. 7-8 മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയാണ്. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 3 മാസം ചേന ഉറപ്പുള്ള കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 11,000. സ്ഥലം വരുന്നത് കോഴിക്കോട് മാവൂര്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള പെണ്ണാടാണ്. അപ്പോൾ 3 മാസം ചെന ഉറപ്പുണ്ട്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്റ്റ് നമ്പർ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. അപ്പോൾ ചെനയുള്ള ആടുകളെ മേടിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ പറ്റിയ അടിപൊളി നല്ലൊരു പെണ്ണാടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി പെണ്ണാടാണ്. അപ്പോൾ വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് വീട്ടിലൊക്കെ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഇതിനുദ്ദേശിക്കുന്ന വില 4,600. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള അടിപൊളി മുട്ടൻകുട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ അവസാനം കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. സ്ഥലം മഞ്ചേരി. അപ്പോൾ ഇതിനെ മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അപ്പോൾ അതിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന 4 മാസം പ്രായമാകാൻ പോകുന്ന 2 മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം വരുന്നത് കായംകുളമാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല അടിപൊളി 4 മാസം പ്രായമാകാൻ പോകുന്ന 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ നമ്പർ അവസാനം കൊടുക്കുന്നുണ്ട്. അതിനുദ്ദേശിക്കുന്ന വില 8,999 ആണ്. നല്ല ക്വാളിറ്റിയൊക്കെയുള്ള അടിപൊളി തീറ്റയും കൂടിയൊക്കെയുള്ള നല്ല 2 മുട്ടൻകുട്ടികളാണ്.
മുട്ടൻകുട്ടികളെ മേടിച്ച് വളർത്താൻ താല്പര്യമുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതായിട്ട് ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാടും അതിൻ്റെ ഒരാഴ്ച പ്രായമുള്ള ഒരു പിടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 18,800. നമ്പറൊക്കെ നമ്മൾ അവസാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആട്ടിൻകുട്ടിയൊക്കെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല തൂക്കമുള്ള അടിപൊളി ആട്ടിൻകുട്ടിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ അറിയാം, ഒരാഴ്ച പ്രായമായ കുട്ടിയാണെങ്കിലും നല്ല ഓട്ടവും കളിയൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ തള്ളാടാന്നുണ്ടെങ്കിൽ നല്ല ഉയരവും നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള ആട് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് വീട്ടിൽ വളർത്താൻ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പാരന്റ് സ്റ്റോക്കായിട്ടുള്ള പെണ്ണാടാണ്.